ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. പ്രത്യേകതകൾ: കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, കയർ ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല, കാടും മലകളുമില്ലാത്ത ജില്ല, ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ള ജില്ല, പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല, പട്ടികവർഗക്കാർ എണ്ണത്തിലും ഏറ്റവും കുറവുള്ള ജില്ല, കേരളത്തിൽ മന്ദരോഗികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല. ആദ്യത്തേത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ആദ്യത്തെ നഗരസഭാ ചെയർമാൻ? ഉത്തരം ടി വി തോമസ്. കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം വയലാർ. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഡാറാസ് മെയിൽ. കേരളത്തിൽ നാഫ്ത ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യ താപനിലയം കായംകുളം. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ഉദയ. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് അരൂർ. മികച്ച ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വരാജ് ട്രോഫി നേടിയ ആദ്യത്തെ പഞ്ചായത്ത്? ഉത്തരം കഞ്ഞിക്കുഴി. പശ്ചിമ തീരത്തെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് ആലപ്പുഴ. ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴ ക്ഷേത്രനട. കുഞ്ചൻ നമ്പ്യാരാണ് അവതരിപ്പിച്ചത്. കേരളത്തിൽ ആദ്യത്തെ സിദ്ധഗ്രാമം? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ അരൂർ പഞ്ചായത്തിലെ ചന്തിരൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാര നിയന്ത്രിത സമ്പൂർണ്ണ നിയമസാക്ഷരതാ പഞ്ചായത്ത്? ഉത്തരം ചെറിയനാട്. ചൈനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ അംബാസഡറായിരുന്ന സർദാർ കെ എം പണിക്കർ. അംബാസിഡർ ആയിരുന്നത് സർദാർ കെ എം പണിക്കർ. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളിയും സർദാർ കെ എം പണിക്കരാണ്. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊന്നിന് ആർ സുഗതൻ, പി കെ ബാവ എന്നിവരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത് ആലപ്പുഴയിലാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മെയ് ഇരുപത്തിരണ്ടിന് ആലപ്പുഴയിൽ വാണി വിലാസം ഹാളിൽ തിരുവിതാംകൂർ ലേബർ അസോസിയേഷന്റെ വാർഷിക സമ്മേളനത്തിലാണ്. സൈമൺ ആശാൻ നിർമ്മിച്ച പതാക ഉയർത്തിയത് ശ്രീമൂലം സഭയുടെ ഡെപ്യൂട്ടി ലീഡറും എസ് എൻ ഡി പി നേതാവുമായിരുന്ന വി കെ വേലായുധനായിരുന്നു. കേരളത്തിൽ ആദ്യമായി മൊബൈൽ ഫോണിൽ സംസാരിച്ചത് തകഴി ശിവശങ്കരപിള്ളയാണ്.
കൊച്ചിയിലെ അന്നത്തെ ദക്ഷിണ നാവിക വൈസ് അഡ്മിറൽ എ ആർ ടണ്ടനുമായി മൂന്ന് മിനിറ്റ് സംസാരിച്ചു. എസ്കോഡൽ ആയിരുന്നു സേവനദാതാവ്. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കിയത് ഫാദർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. സർക്കാർ ആഭിമുഖ്യത്തിൽ ഇത് നടപ്പിലാക്കിയത് പിൽക്കാലത്താണ്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ തലപ്പത്തെത്തിയ ആദ്യത്തെ മലയാളി വനിതയാണ് ടെസ്സി തോമസ്. ആദ്യ നെഹ്റു ട്രോഫി വള്ളം കളിയിൽ ജേതാക്കളായത് നടുഭാഗം ചുണ്ടൻ വള്ളമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ഇക്കോ കയർ വില്ലേജ് ഹരിപ്പാടാണ് സ്ഥാപിച്ചത്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ വള്ളം കാരിച്ചാൽ ചുണ്ടൻ. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ജലമേള നെഹ്റു ട്രോഫി. ലോക മാർക്കറ്റിൽ ഏറ്റവും പ്രിയമുള്ള മഞ്ഞളാണ് ആലപ്പി മഞ്ഞൾ. കേരളത്തിൽ ഉന്നതതട മേഖല തീരെയില്ല തീരെയില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തിയ ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കണക്ക് പ്രകാരം ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി രമേശ് ചെന്നിത്തല ചെന്നിത്തലയാണ്. കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായി. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് എ കെ ആന്റണിയാണ്. അപരനാമങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആലപ്പുഴ അറിയപ്പെട്ടിരുന്നത് ആലപ്പി എന്നാണ്. പണ്ട് കാലത്ത് ബക്കറെ എന്നറിയപ്പെട്ടിരുന്ന പുറക്കാടാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്നും തകഴിയെ വിശേഷിപ്പിക്കുന്നു. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെട്ടത് സി കെ കുമാരപ്പണിക്കർ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. ഇപ്രകാരം വിശേഷിപ്പിച്ചത് വൈസ്രോയ് കഴ്സൺ പ്രഭുവാണ്. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാട്, സമുദ്രനിരപ്പിൽ നിന്ന് താഴെയായി സ്ഥിതി ചെയ്യുന്നതിനാൽ. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. കേരളത്തിൽ പഴനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം. ചേർത്തല പ്രദേശത്തിന്റെ പഴയ പേര് കരപ്പുറം. അമ്പലപ്പുഴയുടെ പഴയ പേര് ചെമ്പകശ്ശേരി. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് കുട്ടനാട്. കായംകുളം രാജ്യം ആദ്യം അറിയപ്പെട്ടിരുന്ന പേര് ഓടനാട്. ഓടനാടിന്റെ പഴയ പേര് ഓണാട്ടുകര. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാട്. യൂറോപ്യൻ രേഖകളിൽ പോർക്ക എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം പുറക്കാട്. ചെങ്ങന്നൂരിന്റെ പഴയ പേരാണ് ശോണാദ്രി.
മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. ഓണാട്ടുകരയുടെ പരദേവത എന്നറിയപ്പെടുന്നത് ചെട്ടിക്കുളങ്ങര ഭഗവതിയാണ്. ഹൃദയഗീതങ്ങളുടെ കവി എന്നറിയപ്പെടുന്നത് ശ്രീകുമാരൻ തമ്പിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഹരിപ്പാട് ജനിച്ചു. ഓടുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള വ്യവസായങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് വെങ്കല ഗ്രാമം എന്നറിയപ്പെടുന്ന മാന്നാർ. കേരളത്തിലെ റോബിൻഹുഡ് എന്ന് വിശേ വിളിക്കപ്പെടുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച് നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന കായംകുളം കൊച്ചുണ്ണി എന്ന മോഷ്ടാവാണ്.